മൂന്നാറിലേക്ക് പോകുമ്പോൾ അതീവ ശോചനീയാവസ്ഥയിലാണ് മൂന്നാറിലെ ആശുപത്രി റോഡ്. ഇടുക്കി മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രി റോഡാണ് രോഗികളെ വലച്ച് ദുരിതാവസ്ഥയിലുള്ളത്. അത്യാവശ്യമായ സന്ദർഭങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മൂന്നാർ നിവാസികൾ ആശ്രയിക്കുന്ന ടാറ്റ ഹൈറേഞ്ച് ജനറൽ ആശുപത്രി റോഡാണ് യാത്രക്കാർക്ക് ദുരിതം നൽകുന്നത്.
മൂന്നാർ നല്ലതണ്ണിപ്പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. നിരവധിയിടങ്ങളിലാണ് റോഡിൽ കുഴികളുള്ളത്. രോഗികളുമായി പോകുന്ന ആംബുലൻസ് കുഴികൾക്ക് സമീപം എത്തുമ്പോൾ പെട്ടെന്ന് വേഗത കുറയ്ക്കേണ്ടി വരുന്നത് കാരണം അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. റോഡിലെ കുഴികൾ ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രതിസന്ധിയാണ് ഉയർത്തുന്നത്.
இந்த ரோடு வந்துட்டு குண்டும் குழியுமா இருக்குது. ஆம்புலன்ஸோ இல்லாட்டி ஒரு சிகிச்சைக்காக இந்த ஜிஹெச் ரோடை நம்ம போகும்போது ரொம்ப கஷ்டமாக இருக்குது.
சார், இந்த ரோடு வந்து பார்த்திங்கன்னா ஜெனரல் ஹாஸ்பிட்டலுக்குள்ள ரோடு. அதாவது பஞ்சாயத்து, ஜில்லா பஞ்சாயத்து எல்லாமே இருக்குது. டாடா கம்பெனி எல்லாமே இருக்குது. ஒரே ஒரு ஹாஸ்பிட்டல் தான் இந்த ஏரியாவில். இந்த ஏரியாவில் உள்ள ஹாஸ்பிட்டலுக்கு இந்த வரக்கூடிய ரோடு பார்த்திங்கன்னா எவ்வளோ டேமேஜாக இருக்குங்கிறது தெரியும், நீங்கள் பார்த்துருப்பீங்க.
മൂന്നാർ സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആശ്രയിക്കുന്നത് ഈ ആശുപത്രിയെയാണ്. മൂന്നാർ, മറയൂർ എസ്റ്റേറ്റ് മേഖലകൾ, ഇടമലക്കുടി പോലുള്ള ആദിവാസി മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെല്ലാം ആശ്രയിക്കുന്നതും ഈ ആശുപത്രി തന്നെ. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതികൾ നൽകിയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല. അത്യാസന്ന നിലയിലുള്ളവരുമായി പായുന്ന ആംബുലൻസിലെ രോഗികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾ ദുരിതം സമ്മാനിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.